2024-ലെ വേനലിനെ തുടർന്ന് കൃഷിനാശമുണ്ടായ നിരവധി കർഷകരുടെ അപേക്ഷകൾ ലഭിച്ചിരുന്നതായും 2025-26 സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ചു വരുന്ന ബഡ്ജറ്റ് അനുസരിച്ച് സഹായങ്ങൾ നൽകുമെന്നും സ്പൈസസ് ബോർഡ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ പറഞ്ഞു. ഇൻഷുറൻസിന് പരിധിയുള്ളതിനാൽ കൂടുതൽ മെച്ചപ്പെട്ട സ്കീം നടപ്പിലാക്കും. സബ്സിഡി ഇനത്തിൽ കഴിഞ്ഞ വർഷം ജില്ലയിൽ 5 കോടി രൂപയോളം കർഷകർക്ക് വിതരണം ചെയ്തുവെന്നും സംഗീത വിശ്വനാഥൻ രാജാക്കാട്ടിൽ മീഡിയ ന്യൂസിനോട് പറഞ്ഞു.
നമ്മൾ 2025-26 എന്ന ആ ഒരു കാലഘട്ടത്തിലേക്കുള്ള ബഡ്ജറ്റ് അലോക്കേഷൻ അനുസരിച്ചിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ആലോചിച്ച് നടപ്പിലാക്കും. പിന്നെ ഇൻഷുറൻസിൻ്റെ ഒരു പരിധി ഉള്ളത് കൊണ്ട് ഇൻഷുറൻസ് അത് കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിലുള്ളൊരു സ്കീമാക്കി മാറ്റാനായിട്ട് അല്ലേ. ഇപ്പം സബ്സിഡികളും മറ്റുമായിട്ട് തന്നെ ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷം 5 കോടി രൂപ നമ്മൾ ഇടുക്കിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പ്രാവശ്യത്തെ ആക്ഷൻ പ്ലാൻ അനുസരിച്ച് 8 കോടി രൂപയാണ് കർഷകരിലേക്ക് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് കുറച്ചും കൂടി അത് ഓൾറെഡി പാസ്സായി വന്നിട്ടുള്ളതാണ്. ഇനി ഏപ്രിൽ 2-നാണ് ഞാൻ ചാർജ് എടുത്തത്. അതിന് ശേഷം ഉള്ള ഇനിയുള്ള ഡെവലപ്മെൻറ്റ്സ് ഇനി തീർച്ചയായിട്ടും അത് കൂട്ടി എടുക്കാനുള്ളൊരു പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്.